Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപത് aglonima ഉൾക്കൊള്ളുന്ന ഒരു combo offer ആണ് കേട്ടോ. എല്ലാ നല്ല നല്ല പ്ലാന്റുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് കേട്ടോ, നല്ല റെഡിഷും ഒരു ഗ്രീനൂടി വരുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു സീസൺ ഉണ്ടാവും കേട്ടോ. ഉണ്ടോ, ഈ ഒരു സീസണാണ് പ്ലാന്റ് വലിപ്പം ഉണ്ടാകുക. അടുത്തത് ഒരു ഗ്രീൻ ഡിഫൻബാക്കിയാണ് കേട്ടോ. നല്ല പ്ലാന്റ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ചൈന റെഡാണ് കേട്ടോ. അടിപൊളി കളറിൽ വരുന്ന അടിപൊളി സാധനമാണ് ചൈന റെഡ്. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. അടുത്ത വരുന്നത് വൈറ്റ് ലക്കാച്ചിയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് സ്നോ വൈറ്റ് ആണ്. കളറായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടുത്തത് മറ്റൊരു റെഡും ഗ്രീനും കൂടെ വരുന്ന ഒരു അഗ്ലോണിമയാണ് ഇതാണ് വരുന്നത്. അടുത്തത് ഡിഫൻബാക്കിയയിൽ നാരോ ലീഫായിട്ടുള്ള ഒരു വൈറ്റും ഗ്രീനും കൂടെ വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഉണ്ടോ, ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് നാരോ ലീഫ്, ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് ഉണ്ടോ, നാരോ ലീഫ് കേട്ടോ. അടുത്തത് വരുന്നത് സെക്സിലിയൻ്റെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട് കണ്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെ ഒൻപത് പ്ലാന്റുകൾ അടങ്ങുന്ന ഈ കോംബോക്ക് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല നല്ല പ്ലാന്റുകളാണ് എല്ലാം കണ്ടോ. ചൈന റെഡൊക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഇങ്ങനെ ഒൻപത് പ്ലാന്റ് ഐറ്റം. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ആർക്കെങ്കിലും ആവശ്യമുള്ള ഉള്ളവരൊക്കെ ഒന്ന് വാങ്ങിക്കോട്ടെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.